ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 284-ാമത്തെ Class. വസിയ്യത്താണ് ഇവിടെ പറയുന്നത്. വലൗ ഔസാലി ജീറാനിഹി, ഒരാൾ അവൻ്റെ അയൽവാസികൾക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തു. എൻ്റെ അയൽവാസികൾക്ക് ഇന്നത് കൊടുക്കണം എന്ന് വസിയ്യത്ത് ചെയ്തു. ഫലി അർബഈന ദാറം മിൻകുല്ലി ജാനിബിൻ, ഓരോ ഭാഗമില്ലേ, വീടിൻ്റെ ഓരോ ഭാഗത്തേക്കും 40 വീട്ടുകാർ ആ വസിയ്യത്തിൻ്റെ പരിധിയിൽപ്പെട്ടു എന്നാണ്. അപ്പോൾ ഫയജിബു ഇസ്തിആബുൽ മിയത്തി വ സിത്തീന ഇൻ വഫാ ബിഹിം, ആ പറയുന്ന മുതൽ വീതിക്കുമ്പോൾ 160 ആളുകൾക്ക്, 160 കുടുംബക്കാർ, കാരണം ഓരോ ഭാഗത്തേക്കും 40, അപ്പോൾ 160ആയി. ആ 160 ആളുകൾക്ക് കൊടുക്കാൻ മാത്രമുണ്ടെങ്കിൽ അത് അത്രയും പേർക്ക് തന്നെ കൊടുക്കണം എന്നാ ആ മുതൽ. ബി അൻ യഹ്സുല ലി കുല്ലിൻ അഖല്ലു മുതമവ്വലിൻ, ഇത് ഇത്രയും പേർക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവൻ ഉദ്ദേശിച്ച മുതലേതോ ആ മുതൽ 160ആയിട്ട് വീതിച്ചാൽ ഓരോരുത്തർക്കും ഒരു മുതലായി ഗണിക്കപ്പെടുന്ന ഒരു ചുരുങ്ങിയത് എങ്കിലും കിട്ടണം. ഈ 160 പേർക്കും കിട്ടണം. അങ്ങനെ കിട്ടുമെങ്കിൽ അവർക്ക് കൊടുക്കണം എന്നാ എല്ലാവർക്കും. ഓ ഇല്ല, അപ്പോൾ പറയണ അങ്ങനെ കൊടുക്കാനില്ല, എല്ലാവർക്കും ഈ പറഞ്ഞ രീതിയിൽ കൊടുക്കാനില്ല. 160ആയിട്ട് വിഹിതിച്ചാൽ ഒരു മുതലായി ഗണിക്കപ്പെടുന്ന കണക്കാക്കപ്പെടുന്ന ഒരു ചെറിയ മുതൽ അത് എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് ഉണ്ടാവില്ല. എങ്കിൽ കുദ്ദിമൽ അക്റബു ഫൽ അക്റബു, ഏറ്റവും അടുത്തടുത്ത വീട്ടുകാരെയാണ് അവിടെ പരിഗണിക്കേണ്ടത്. ഓരോ ഭാഗത്തേക്കും ഓരോ ദിശയിലേക്കും 40 വീതം എടുക്കണ്ട. സ്വാഭാവികമായിട്ടും ഇവരോട് അടുത്തടുത്തുള്ള ആൾക്കാരാരോ അവർ പിടിക്കണം. വലൗ ഔസാലിൽ ഉലമായി, ഒരാൾ പണ്ഡിതന്മാർക്ക് എന്തെങ്കിലും ഒരു മുതൽ കൊടുക്കണമെന്ന് വസീയത്ത് ചെയ്തു. ഫലി മുഹദ്ദിസിൻ, എങ്കിൽ ഹദീസ് കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാർ, വ മുഫസ്സിരിൻ, പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം നടത്തുന്ന പണ്ഡിതന്മാർ, വ ഫഖീഹിൻ, ഫിഖ്ഹ് കൈകാര്യം ചെയ്യുന്ന കർമ്മശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന പണ്ഡിതന്മാർ, അവർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്. വ യക്ഫി സലാസത്തുൻ മിൻകുല്ലി സിൻഫിൻ മിൻഹും, ഇപ്പം ഈ പറഞ്ഞ 3 വിഭാഗം ഉണ്ടല്ലോ, അവരിൽ ഓരോ വിഭാഗത്തിൽ നിന്നും ഒരു 3 പേര് എടുക്കുക, അവർക്ക് കൊടുത്താൽ തന്നെ മതിയാകും. അപ്പോൾ ഹദീസ്, തഫ്സീറ, ഫിഖ്ഹ് ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു 3 പേർക്ക് വീതം, അപ്പോൾ ഒരു മുമ്മൂന്ന് 9 ആൾക്ക് കൊടുത്താൽ തന്നെ ആ വസിയ്യത്ത് വീടും.
ഒമൻ ഔസാരി അജ്ഹലിന്നാസി, ഒരാൾ വസിയത്ത് ചെയ്തത് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിവരമില്ലാത്ത ആൾക്ക് കൊടുക്കണം, എന്തെങ്കിലും ഒരു മുതൽ കൊടുക്കണമെന്ന് വസിയത്ത് ചെയ്താൽ ഫലി ഉബ്ബാദിൽ വസൻ, ബിംബാരാധകർക്കാണ് അത് കൊടുക്കേണ്ടത്. ഔലി അജ്ഹലിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽ ഏറ്റവും വിവരമില്ലാത്തവന് കൊടുക്കണം എന്നൊരാൾ വസിയത്ത് ചെയ്താൽ ഫലിമൻ യസുബു സഹാബത്ത, സഹാബിമാരെ, മഹാന്മാരായ സഹാബത്തിനെ ചീത്ത പറയുന്നവർക്കാണ് അത് കൊടുക്കേണ്ടത്. കാരണം മുസ്ലിമീങ്ങളിൽ ഏറ്റവും വിവരമില്ലാത്തവരവരാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിനെ ചീത്ത പറയുന്നവർ. തബ്തുലുൽ വസിയ്യത്തു ബി റുജൂഇൻ അൻഹാ, വസിയ്യത്തിൽ നിന്ന് മടക്കമുണ്ടായാൽ ആ വസിയ്യത്ത് ബാത്തിലായി പോകും. അതായത് ഒരാൾ വസിയ്യത്ത് ചെയ്തു, എന്നിട്ട് അയാൾ മരിക്കുന്നതിന്റെ മുമ്പ് അയാൾ അത് പിൻവലിച്ചു എങ്കിലത് ഇല്ലാതെയാകും. വയഹ്സുലു റുജൂഉ, ഈ മടങ്ങൽ എന്നുള്ളത്, പിന്തിരിയൽ എന്നുള്ളത് ഉണ്ടായിത്തീരും. ബിനഹവി റജഅതു ഫീഹാ, ഒരാൾ അങ്ങനെ പറഞ്ഞു, ഞാൻ വസിയ്യത്തിൽ മടങ്ങി എന്ന വാക്ക് പറഞ്ഞാൽ അതുപോലെയുള്ള വാക്കുകൊണ്ട് ആ മടങ്ങൽ സംഭവിക്കും. ഞാൻ വസിയ്യത്തിൽ മടങ്ങി എന്ന് പറഞ്ഞാൽ ഞാനത് പിൻവലിച്ചു എന്നാ. ഒബി കുല്ലി തസറുഫിൻ ലാസിമിൻ നാജിസിൻ, ഇപ്പം തന്നെ നടപ്പായിത്തീരുന്ന കൈകാര്യം ആ മുതലിൽ നടത്തിയാൽ, ഒരാൾ വസിയ്യത്ത് ചെയ്തു വച്ചിരിക്കുന്ന മുതലാണ്, പക്ഷെ ആ മുതലിൽ ഇയാൾ ഇപ്പം തന്നെ നടപ്പാകുന്ന എന്തോ കൈകാര്യങ്ങൾ നടത്തി. ഉദാഹരണം കബൈഇൻ, ആ മുതലെടുത്ത് അയാൾ മറ്റൊരാൾക്ക് വിറ്റു. ഇവിടെ പറമ്പിൽ നിന്നിരുന്ന ഒരു മരം അത് ആർക്കോ വേണ്ടി വസിയ്യത്ത് ചെയ്തു, എന്നിട്ടുണ്ട് ഈ ചെയ്ത ആൾ തന്നെ ഒരു കച്ചവടക്കാരനെ വിളിച്ചിട്ട് ആ മരം വിറ്റു. അപ്പോൾ അതിന്റെ അർത്ഥം വസിയ്യത്ത് ഇല്ലാതെയായി എന്നാണ്. വ അർദിൻ അലൈഹി, അതേപോലെ കച്ചവടത്തിന്റെ മേലെ അതിനെ പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഇത് വിൽക്കാനുണ്ട് എന്ന് വിൽപ്പനക്കാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വ ഗർസിൻ, അല്ലെങ്കിൽ ഒരു സ്ഥലമായിരുന്നു, ആ സ്ഥലത്ത് ഇയാൾ എന്തോ കൃഷി നട്ടു, എന്തോ നടല് നടത്തി ആ വസിയത്ത് ചെയ്ത ഭൂമിയിൽ. വ ബിനാഇൻ, അല്ലെങ്കിൽ അവിടെ ഇയാൾ കെട്ടിടം പണിതു. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം അയാളുടെ വസിയത്ത് അവസാനിപ്പിച്ചു എന്നാണ്, അത് പിൻവലിച്ചു എന്നാണ്. അതേപോലെ വ ഖൽത്തിൻ ബി ഗൈരി മിഥിലിഹി, ഒരു വസ്തു വസിയത്ത് ചെയ്തു, എന്നിട്ട് അതിനോട് തുല്യമല്ലാത്ത വസ്തുവിനോട് അതിനെ കലർത്തി. അതിന് ഉദാഹരണം, ഒരു കൂമ്പാരം ഒരു സാധനം, ഉദാഹരണം കൂമ്പാരമായിട്ടിരിക്കുന്ന ഒരു ഗോതമ്പ് കൂമ്പാരം, അതിൽ നിന്ന് ഒരാൾ ഈ കിടക്കുന്ന ഗോതമ്പിൽ നിന്ന് 2 ലിറ്റർ ഞാൻ വസിയ്യത്ത് ചെയ്തു എന്നൊരാൾ പറഞ്ഞു. അപ്പോൾ 2 ലിറ്റർ അതിൽ നിന്ന് കൊടുക്കണം. വസിയ്യത്ത് ആർക്ക് വേറെ ഏതോ ഒരാൾക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തു. എന്നിട്ട് ഈ കൂമ്പാരം അതിനേക്കാൾ മികച്ച എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ക്വാളിറ്റി കൂടിയ മറ്റൊരു ഗോതമ്പുമായിട്ട് കലർത്തി മിക്സ് ചെയ്തു. അപ്പോൾ ഇയാൾ വസിയ്യത്ത് ചെയ്ത ഏത് ഗോതമ്പാണോ ആ ഗോതമ്പിൻ്റെ 2 ലിറ്റർ ഇനി അതിൽ നിന്ന് എടുക്കൽ എന്നുള്ളത് നടക്കൂല. കാരണം മറ്റൊന്നുമായിട്ട് മിക്സ് ചെയ്തു. അതേ സമയത്ത് അതേ ക്വാളിറ്റിയുള്ള അതേ നിലവാരമുള്ള ഗോതമ്പുമായിട്ടാണ് മിക്സ് ചെയ്തെങ്കിൽ കുഴപ്പമില്ല. കാരണം ഇപ്പം മിക്സ് ചെയ്തതായാലും ഇവിടെ പഴയതുണ്ടായതും എല്ലാം ഒന്ന് തന്നെ സാധനം. അപ്പം പിന്നെ അതിൽ നിന്ന് മൊത്തത്തിലുള്ള ഈ കലർത്തിയതിന് ശേഷമുള്ളതിൽ നിന്ന് 2 ലിറ്റർ ഇങ്ങോട്ട് എടുത്താൽ മതി, വിഷയം വരുന്നില്ല. അപ്പം അങ്ങനെ ചില കാര്യങ്ങൾ കൊണ്ട് ഈ വസിയ്യത്ത് ദുർബലമാകും അഥവാ ഇല്ലാതെയായിത്തീരും. ഇനി തംഫഉൽ മയ്യിത്ത, മയ്യത്തിന് ഉപകാരമുണ്ടാകുന്നതാണ്, ഉപകാരം ലഭിക്കുന്നതാണ്. സ്വദഖത്തുൻ അൻഹു, മയ്യത്തിൻ്റെ പേരിൽ കൂലി കിട്ടാൻ വേണ്ടി, മയ്യത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് മയ്യത്തിലേക്ക് പ്രതിഫലത്തെ ഹദിയ ചെയ്തുകൊണ്ട് സ്വതക്ക കൊടുക്കൽ. നമ്മൾ മരിച്ചുപോയ ആളുകൾക്ക് കൂലി കിട്ടണം എന്ന ആഗ്രഹത്തിന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഭക്ഷണമുണ്ടാക്കും. എന്നിട്ട് ആ ഭക്ഷണം മറ്റുള്ളവർക്ക് ഭക്ഷിപ്പിക്കുക. ആ പുണ്യകർമ്മത്തിന്റെ പ്രതിഫലം മരണപ്പെട്ട ആൾക്ക് ഹദിയ ചെയ്യുന്നു. അത് മയ്യത്തിന് ഉപകരിക്കും. വ ദുആഉൻ ലഹു, അതേപോലെ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കൽ, ഇതും മയ്യത്തിന് ഉപകാരം കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടി, മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ആ മയ്യത്തിന് ഉപകാരമുണ്ട്. ബിൽ ഇജ്മായി, ഇതിൽ പണ്ഡിത ലോകത്തിൻ്റെ ഐക്യമായ ഏകോപനമായ അഭിപ്രായമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. വ കദൽ ഖിറാഅത്തു, ഇതുപോലെ തന്നെയാണ് മരിച്ചയാൾക്ക് വേണ്ടി ഖുർആൻ ഓതുക, എന്നിട്ട് അതിൻ്റെ പ്രതിഫലം മരിച്ചയാൾക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അലൽ മുഖ്താരി, മദ്ഹബിൽ പണ്ഡിതന്മാരിൽ പലരും തെരഞ്ഞെടുത്ത പ്രബലമാക്കിയ അഭിപ്രായമനുസരിച്ച്. വഅലൈഹി അമലുന്നാസ്, ആ അഭിപ്രായത്തിലാണ് കാലങ്ങളായി ജനങ്ങളുടെ അമലുള്ളത്. ആളുകൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതലും എന്നിട്ടതിൻ്റെ ഖുർആനിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യലും ഒക്കെ സാർവത്രികമായി മുസ്ലിം ലോകം നടത്തിവരുന്ന അമലാണ്, രീതിയാണ്, പാരമ്പര്യമാണ്. അടുത്തത് അൽ വദീഅത്തു, വദീഅത്ത്, വദീഅത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ അടുക്കൽ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കൽ. സ്വഹ ഈദാഉ ഷൈഇ മുഖ്തറമിൻ, ഒരു ഹുർമത്ത് കൽപ്പിക്കപ്പെടുന്ന ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ശറഅ് ഒരു വില കൽപ്പിക്കുന്ന ഒരു വസ്തു, അതിനെ സൂക്ഷിക്കാൻ വയ്ക്കാം. മിൻ ജായിസി തസറുഫി, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ പറ്റുന്ന ഒരു വ്യക്തി അങ്ങനെ ചെയ്യാം. ഇന്ദ ജായിസി തസറുഫി, ആരുടെ അടുക്കലാണ് ചെയ്യേണ്ടത്? സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടപ്പാകുന്ന അനുവദിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ അടുക്കലാണ് അത് വെക്കേണ്ടത്. അപ്പം ഈ മുതൽ സൂക്ഷിക്കാൻ വെക്കുന്ന ആളും അതെ, ഏതൊരു വ്യക്തിയുടെ അടുക്കലാണോ ഇത് വെക്കണത് ആ ആളും അതെ, രണ്ടാളും ജായിസു തസറുഫായിരിക്കണം. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ക്രയവിക്രയമൊക്കെ പറ്റുന്ന ആൾക്കാരായിരിക്കണം. ബി ലഫ്ളിൻ മിൻ അഹദിഹിമ, രണ്ടിൽപ്പെട്ട ഒരാളുടെ ഭാഗത്തുനിന്നുള്ള ലഫ്ള് കൊണ്ട്, പദം കൊണ്ട്. മഅ അദ്മി റദ്ദി മിനൽ ആഖരി, മറ്റേയാൾ, ഒരാൾ പദം ഉപയോഗിച്ചു മറ്റേ ആളുടെ ഭാഗത്തു നിന്ന് നിരസിക്കലില്ലാതിരിക്കണം. ഒരാളിങ്ങനെ ഞാനിത് സൂക്ഷിച്ചു വെച്ചു, ഇവിടെ സൂക്ഷിക്കാൻ വെച്ചു എന്ന് പറഞ്ഞു, അപ്പം മറ്റേ ആൾ നിരസിക്കരുത് എന്നാണ് പറയാനുള്ളത്. സവാവുങ്കാന ലഫ്ളു സരീഹൻ, അവിടെ സാധാരണ നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ ഉള്ളതുപോലെ ലഫ്ള് പദം എന്ന് പറയണത് ക്രയവിക്രയങ്ങളിലൊക്കെ ഉള്ളതാണ്. പദം അത് രണ്ട് രൂപമുണ്ട്, സ്വരീഹുണ്ട്, കിനായത്തുണ്ട്. വ്യക്തമായ പദം അങ്ങനെയാവാം. ക ഔദഅതു കഹാദാ, ഉദാഹരണം ഞാൻ ഇത് നിൻ്റെ അടുക്കൽ വദീഅത്തായി ഒരു സൂക്ഷിപ്പ് സ്വത്തായി വെച്ചു എന്ന് പറയുക. ഔ കിനായത്തൻ, അല്ലെങ്കിൽ സൂചനാപദം അങ്ങനെയുമാവാം. പക്ഷെ സൂചനാപദമാകുമ്പോൾ മാ നീയത്തിൻ, നീയത്ത് വേണം. അത് എല്ലാ കാര്യങ്ങളിലും നമ്മൾ പറയാറുണ്ട്. കിനായത്തായിട്ട് പ്രയോഗിച്ചാൽ അവിടെ നീയത്ത് വേണം. ഉദാഹരണം ക ഖുദ്ഹു, നീ ഇതെടുക്ക്, ഇത് നീ എടുക്ക് എന്ന് ഒരാൾ മറ്റൊരാളോട് പറഞ്ഞാൽ അത് വദീഅത്താകും. പക്ഷേ വദീഅത്ത് മനസ്സിൽ കരുതലുണ്ടാകണം. ഫൈദ ഔദഅ സ്വബിയുൻ, അപ്പോൾ ഒരു ചെറിയ കുട്ടി, ഔ മജ്നൂനുൻ, അല്ലെങ്കിൽ ഒരു ഭ്രാന്തൻ, ഔ സഫീഹുൻ, അല്ലെങ്കിൽ ഭ്രാന്തനൊന്നും അല്ല, ഒരു വിഡ്ഢി, ഒരു ബുദ്ധിപരമായ ഒരു വേണ്ടത്ര കാര്യപ്രാപ്തി ഇല്ലാത്ത ഒരാൾ, അയാൾ വദീഅത്ത് വച്ചു ഇന്ത കാമിലിൻ, ഒരു പൂർണ്ണതയുള്ള ആളുടെ അടുക്കൽ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആൾ തന്നെയാണ്. അയാളുടെ അടുക്കൽ കൊണ്ടുപോയി ഒരു മുതൽ മറ്റേ വദീഅത്തായിട്ട് വെച്ചാൽ, ഷെയ്അൻ, എന്തെങ്കിലും ഒരു വസ്തു വെച്ചാൽ, ഫലാ യഖ്ബലുഹു, ഈ കാമിലായ ആള് ഈ പൂർണ്ണതയുള്ള ആള് ഒരിക്കലും അത് സ്വീകരിക്കാൻ പാടില്ല. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞു, രണ്ടാളും ക്രയവിക്രയങ്ങൾ പറ്റിയവരായിരിക്കണം, അനുവദിക്കപ്പെട്ടവരായിരിക്കണം, ജായിസു തസറുഫായിരിക്കണം രണ്ടാളും. ഇവിടെ ഈ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് ഒന്നുകിൽ കുട്ടിയാണ്, അല്ലെങ്കിൽ ഭ്രാന്തനാണ്, അല്ലെങ്കിൽ വിഡ്ഢിയാണ്. അപ്പൊ അവർ ഈ പറയുന്ന നിയമമൊത്തവരല്ല. അപ്പോൾ ആരുടെ അടുക്കലേക്കാണോ കൊണ്ടുവന്നത് അയാളത് സ്വീകരിക്കാൻ പാടില്ല. ഫൈൻ കബില, ഇനി അയാൾ സ്വീകരിച്ചാലോ, ദഖല ഫി ലമാനിഹി, അത് അവൻ്റെ ഉത്തരവാദിത്തത്തിൽ ആ വസ്തു പെടും. വലാ യബ്റഉ ഇല്ലാ ബി ദഫഇഹി ലി വലിയിഹി, ആ ഇങ്ങോട്ട് കൊണ്ടുവന്ന കുട്ടി അല്ലെങ്കിൽ ഭ്രാന്തൻ അല്ലെങ്കിൽ വിഡ്ഢി, ആ ആളുടെ വലിയ അവൻ്റെ രക്ഷകർത്താവുണ്ടാവും. ആ രക്ഷകർത്താവിലേക്ക് ഈ മുതൽ കൊടുത്താലല്ലാതെ ഇവൻ്റെ ഉത്തരവാദിത്തം വീടുകയില്ല. അതായത് ഈ മുതലിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവൻ അതിന് ഉത്തരവാദിയാകും, ഇവനതിന് പരിഹാരം ചെയ്യേണ്ടി വരും. വൈദാ ഔദാ കാമിലുൻ ഇന്ദ നാക്കിസിൻ, അതേ സമയത്ത് ഒരു കാമിലായ വ്യക്തി, ഒരു എല്ലാ നിലക്കും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പ്രായപൂർത്തിയുള്ള ആളാണ്, ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ആളാണ്, അങ്ങനെയുള്ള ഒരാൾ വദിയത്ത് വച്ചു ഇന്ദ നാക്കിസിൻ, ഈ വിഷയത്തിലൊന്നും പറ്റാത്ത ആളാണ് ഒരാൾ, ഒരു ന്യൂനതയുള്ള ആളാണ്, നമ്മൾ ഈ പറയപ്പെടുന്ന ചട്ടങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഉദാഹരണം പറഞ്ഞാൽ കുട്ടിയുടെ അടുക്കൽ അല്ലെങ്കിൽ ഭ്രാന്തൻ്റെ അടുക്കലൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ മുതൽ വെച്ച് ഷെയ്അൻ എന്തെങ്കിലും ഒരു വസ്തു വെച്ചാൽ ലം യൽമൻഹു, ആ പറയപ്പെടുന്ന കുട്ടിയാവട്ടെ ഭ്രാന്തനാവട്ടെ വിഡ്ഢിയാവട്ടെ അവരൊന്നും ആ മുതലിൻ്റെ ഉത്തരവാദിയാവൂല. കാരണം ആര് പറഞ്ഞു അവൻ്റെ അടുക്കൽ കൊണ്ടുപോയി ഇത് വെക്കാൻ? അപ്പം അവിടെ വീഴ്ച കൊണ്ടുപോയ ആളുടെ അടുക്കലാണ്. ഇല്ലാബി ഇത്തിലാഫിഹി, അല്ലെങ്കിൽ പിന്നെ അവൻ്റെ ഉത്തരവാദിത്തം അതിൽ വരണമെങ്കിൽ അവനത് നശിപ്പിച്ചു എന്ന് വരണം. ആ കുട്ടി അല്ലെങ്കിൽ ഭ്രാന്തൻ എന്നൊക്കെ പറയണവരെ അത് നശിപ്പിച്ചാൽ അവൻ്റെ ആൾക്കാർ അതിന് ഉത്തരവാദിത്തം എടുക്കേണ്ടി വരും, ഏറ്റെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ ഇല്ല. ഒമൻ ഖദറ അലാ ഹിഫ്ളിൽ വദീഅത്തി, ഒരാൾ ഇങ്ങനെ ഒരു വദിയത്ത് സ്വത്ത്, ഒരു മുതൽ, അത് സൂക്ഷിക്കാൻ ഒരാൾക്ക് കഴിവുണ്ട്. വ അമിനബി അമാനത്തി നഫ്സിഹി, അവൻ്റെ സ്വയം അവൻ്റെ വിശ്വസ്തതയിൽ അവന് നിർഭയത്വവുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനൊരു വിശ്വസ്തനായ ആളാണെന്ന് അവന് തന്നെ ബോധ്യമുണ്ട് എങ്കിൽ ഉസ്തുഹിബ്ബ ലഹു, അവന് സുന്നത്താണ് കബൂലുഹ, വദീഅത്ത് സ്വീകരിക്കൽ സുന്നത്താണ്. അപ്പോൾ ഒരാളുടെ അടുക്കൽ വദിയത്ത് മുതൽ ഒരു സൂക്ഷിക്കാനുള്ള മുതൽ കൊണ്ടുവന്നാൽ അവന് സുന്നത്താകുമെന്ന് സ്വീകരിക്കൽ ഇപ്പം ഈ പറഞ്ഞ രൂപമാണെങ്കിൽ. ഖാല അല്ലാഹു തആല, ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ, നിങ്ങളുടെ വിശ്വസ്ത മുതലുകളൊക്കെ അത് അതിന്റെ അർഹതപ്പെട്ട അതിന്റെ യഥാർത്ഥ ആളുകളിലേക്ക് തന്നെ വീട്ടണമെന്ന്, കൊടുക്കണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ട് ഖുർആൻ പറയുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അദ്ദിൽ അമാനത്ത ഇലാ മനി ഇത്തമനക്ക, നിന്നെ ഒരാൾ വിശ്വസിച്ച് ഒരു മുതൽ നിന്റെ അടുക്കൽ ഏൽപ്പിച്ചാൽ ആ മുതലിനെ ആ ഏൽപ്പിച്ചവനിലേക്ക് നീ വീട്ടിയേക്കണം, കൊടുത്തേക്കണം. വലാ തഹുൻ മാ ഖാനക്ക, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. ഒരാൾ നിന്നെ ചതിച്ചു എന്ന് വെച്ചോ, എന്നാൽ ആ ചതിച്ചവനെ നീ അങ്ങോട്ട് തിരിച്ച് ചതിക്കുക എന്നത് അതിന് നിൽക്കണ്ട കേട്ടോ, അങ്ങനെ ചെയ്യണ്ട. റവാഹു തിർമുദി വൽ ഹാക്കിം റളിയല്ലാഹു അൻഹുമാ, ഇമാം തിർമുദി ഹാക്കിം റഹിമഹുമല്ല അവർ രണ്ടാളും ഈ പറയുന്ന ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തഖബ്ബലല്ലാഹ്.